ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ ഈ ഫ്രൈ ഇന്ന് വെള്ളിയാഴ്ചയായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ചയിലെ കുറച്ച് കാഴ്ചകളാണ്. ഇവിടെ അടുത്തൊരു ഫ്രൈഡേ മാർക്കറ്റുണ്ട്. അപ്പോൾ ആ ഫ്രൈഡേ മാർക്കറ്റിൽ പോയ കാഴ്ചകളാണ് ഞാനപ്പോൾ അതെല്ലാം കാണിച്ചു തരാവേ. അപ്പം നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ വേണ്ട, അത്രയും ദൂരം ഇല്ല, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാ സ്ഥലത്തും കൂടുതലും നടന്നു പോകുന്നതാണ് നല്ലത്. അപ്പം ഞാൻ മിക്കവാറും ഈ ഫ്രൈഡേ മാർക്കറ്റിൽ നടന്ന് തന്നെയാണ് പോകുന്നത്. നമ്മൾ നടക്കാൻ പോകുന്ന വഴിയിൽ തന്നെയാണ് ഈ ഫ്രൈഡേ മാർക്കറ്റ്. അത് കാരണം നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഫ്രൈഡേ മാർക്കറ്റിലും കാണാം. ഇതെല്ലാ വെള്ളിയാഴ്ചയും ഇവിടെ ഇങ്ങനെ ഫ്രൈഡേ മാർക്കറ്റുണ്ട് കേട്ടോ. ഇതേണ്ട നൈറ്റ് മാർക്കറ്റ്. ഇവിടെ ഒരു കൗണ്ട് ഡൗൺ എന്നും പറഞ്ഞ്, കൗണ്ട് ഡൗൺ അല്ല, ഇതൊരു ഹൺഡ്രഡ് പ്ലാസ എന്നും പറഞ്ഞൊരു വലിയൊരു മാളാണ്. ആ മാളിൻ്റെ താഴത്തെ കാർ പാർക്കിങ്ങിലാണ് ഈ ഒരു ഫ്രൈഡേ മാർക്കറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാലല്ലേ ഇങ്ങനെ പല പല പലതരം ഫുഡാണ്, പല സ്ഥലത്തെ ഫുഡുകളെന്ന് പറഞ്ഞാൽ കൊറിയൻ ഫുഡ്, ജപ്പാൻ ഫുഡ്, അങ്ങനെ നമ്മൾ ഞാനൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ ഗൈസ്. സത്യം പറഞ്ഞാൽ ഒന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല. കാര്യം എനിക്ക് ഇങ്ങനെ നമ്മൾ പല വെറൈറ്റി ഫുഡൊക്കെ കഴിക്കാനൊരു പേടിയാണ്, വയറിലെന്തെങ്കിലും വന്നാലോ എന്നുള്ളൊരു പ്രശ്നം കാരണം പേടിച്ചിട്ട് ഞാൻ അങ്ങനെ ഫുഡുകളൊന്നും ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷേ നല്ല രസമാണ് കേട്ടോ ഈ ഫുഡുകളൊക്കെ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു ഡേ ഇൻ my life ഇട്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ഞാനൊരു ഡേ ഇൻ my life ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. അത് കുറച്ച് ഒത്തിരി വ്യൂ ഒന്നും ഇല്ല അതിന്, പക്ഷേ കുറച്ച് പേരെ കണ്ടിട്ടുള്ളെങ്കിലും ആ കുറച്ച് പേര് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് കേട്ടോ. കാര്യം എന്താ പറയുന്നത്, നമ്മൾ ഒത്തിരി വ്യൂ ഒന്നും കിട്ടുന്നതിലല്ല കാര്യമെന്ന് എനിക്ക് തോന്നി. കാര്യം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ എപ്പോഴും സന്തോഷം കണ്ടെത്താൻ കണ്ടെത്താൻ നോക്കണം. കാര്യം അതെനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നി. കാര്യം ഒരുപാട് പേര് അതിനകത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ടീച്ചറെ ഇനിയും ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഈവനിങ് വ്ളോഗ് ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ എന്തായാലും നമ്മൾ കുറച്ച് പേരാണെങ്കിലും കാണുന്നത്, ആ കാണുന്നവർക്കൊരു സന്തോഷം കിട്ടിക്കോട്ടെ. ഇത് ഞാനിങ്ങനെ വീഡിയോ ഒക്കെ ഇടുമ്പോഴത്തേക്കും നിങ്ങൾക്കത് കാണാനൊക്കെ ഒരു ഹാപ്പി ആണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ പിന്നെ നമ്മളെപ്പോഴും നമ്മൾ തന്നെ നമ്മുടെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. അതിപ്പോൾ വലിയ കാര്യമൊന്നും വേണമെന്നില്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്കൊരു നമ്മളൊരു എന്താ പറയുന്നത്, നമ്മളെന്ത് ചെയ്യുമ്പോഴും നമ്മൾ അത് ആസ്വദിച്ച് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരു വെള്ളം കുടിച്ചാൽ മാത്രം മതി, ആ വെള്ളം കുടിക്കുമ്പോഴും നമ്മൾ ഹാപ്പിയായിട്ട് കുടിക്കാൻ ശ്രമിക്കുക. നമുക്ക് കിട്ടുന്ന ഓരോ ചെറിയ കാര്യങ്ങൾക്കും നമ്മൾ ദൈവത്തിനോട് നന്ദി പറയുക. നമ്മളതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മളെന്തിനാണ് നമ്മൾ രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും നല്ല ഹാപ്പിയായിട്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കുക. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ ഒരു ജീവിതത്തിന് എന്താ പറയുന്നത്, എഴുന്നേൽക്കുമ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഈ ഒരു ദിവസം തന്നതിനും അതുപോലെ തന്നെ ഈ കൈയും കാലും ശരീരവും ഒക്കെ ഓരോ അവയവങ്ങളും നമുക്ക് ചലിപ്പിക്കാൻ കഴിയുന്നതിനും ഇതൊന്നും ഇത് എന്താ പറയുന്നത്, ഇതൊന്നും ഇല്ലാതെ ചിലപ്പം രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്കും ഇതൊക്കെ നഷ്ടപ്പെട്ട എത്രയോ പേര് കാണും. എത്രയോ പേര് ഈ ലോകത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ കിടക്കുന്നുണ്ടായിരിക്കും. എത്രയോ പേര് നമ്മൾ എഴുന്നേൽക്കുമ്പം ഈ ലോകത്തോട് വിട പറഞ്ഞ് കാണും. അപ്പം നമ്മൾ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് കിട്ടിയ ഈ ഒരു ഈ ഒരു ദിവസത്തിന്, ആ ഒരു ദിവസത്തിന് നമ്മൾ പ്രപഞ്ചശക്തിയോടും ദൈവത്തിനോടും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുകയും എഴുന്നേൽക്കുന്ന ഉടനെ തന്നെ എപ്പോഴും നമ്മൾ ദൈവത്തിനോട് നന്ദി പറഞ്ഞ് നമ്മളുടെ കാര്യങ്ങളൊക്കെ ചെയ്യുകയും അതുപോലെ തന്നെ രാവിലെ തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ എഴുന്നേൽക്കുമ്പം എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ചെറിയൊരു മെഡിറ്റേഷനോ പ്രാർത്ഥനകളോ അതൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റിട്ട് കുറച്ച് എക്സസൈസ് ചെയ്യുക. നമ്മളെപ്പോഴും നമ്മൾ ബോഡി മൈൻഡും കണക്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ ബോഡി റെഡിയാണെങ്കിലേ മൈൻഡ് റെഡിയാകത്തുള്ളൂ, മൈൻഡ് റെഡിയാണെങ്കിലേ ബോഡി റെഡിയാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ രണ്ടും കണക്റ്റാണ്. അപ്പോൾ അത് രണ്ടും ശ്രദ്ധിച്ച് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും നമ്മുടെ അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ ഒത്തിരി ഒന്നും ശ്രദ്ധിക്കണമെന്ന് പറയുന്നില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്നത് പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സാധനം വായിലോട്ട് വെക്കുമ്പോൾ അറിയാമല്ലോ ഇത് കഴിക്കണോ അതോ വേണ്ടതാ വേണ്ട വേണ്ടതാണോ വേണ്ടാത്തതാണോ എന്ന് നമുക്ക് ചിന്തിക്കാൻ നമുക്ക് ദൈവം കഴിവ് തന്നിട്ടുണ്ടല്ലോ. അപ്പം അത് ഒക്കെ അങ്ങനെ ആലോചിക്കുക. നമ്മളിപ്പോൾ എല്ലാം ഒന്നും വേണ്ടെന്ന് വെക്കരുത്. ഞാൻ പറയുന്നത് ഇപ്പം ഡയറ്റെന്ന് പറഞ്ഞിങ്ങനെ എല്ലാവരും കുറേ സാധനങ്ങൾ വേണ്ട, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊന്നും ചിന്തിക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും മിതവും ഹിതവുമായി ഫുഡ് കഴിക്കണം. നമുക്കിഷ്ടമുള്ളതൊക്കെ എപ്പോഴും ആസ്വദിച്ച് കഴിക്കാൻ ശ്രമിക്കണം. ഇത് കണ്ട, ഇത് ഞാനിപ്പം ഇത് പറയാൻ വിട്ടുപോയി. ഞാനിപ്പം നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നതെന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇത് കണ്ട കുറേ ഡ്രസ്സ് മെറ്റീരിയൽസും ഇത് കണ്ട, ഇതെന്താണെന്ന് പറയട്ടെ, ഇതാണ് നമ്മൾ ഈ ഇതില്ലേ നൈൽസൊക്കെ റെഡിയാക്കുന്നത്, നമ്മുടെ നഖം റെഡിയാക്കുന്ന ഒരു സ്ഥലമാണ്. ഇവരുടെ കയ്യിലോട്ട് നമ്മളുടെ നഖം വെച്ച് കൊടുത്താൽ നമ്മൾ അവർ നല്ല സെറ്റപ്പാക്കി തരും കേട്ടോ, അടിപൊളിയാക്കി തരും. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇതെല്ലാം ശരിക്കും കണ്ടത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ എല്ലായിടത്തും കാണാൻ പറ്റും കേട്ടോ, ഇങ്ങനെ ഈ നൈൽസ് ക്ലീൻ ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്നതും നൈൽസ് ഇങ്ങനെ സെപ്പറേറ്റ് നമ്മളുടെ കയ്യിൽ വേറെ നൈൽ വെച്ച് തരും. അങ്ങനത്തെ സ്ഥലങ്ങൾ ഇത് ചെയ്ത് വരുന്ന സ്ഥലം, ഇത് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ ഉണ്ട് കേട്ടോ. പല സ്ഥലത്തും ഞാൻ ചെന്നപ്പോഴത്തേക്കും ഇവിടെ കാണാൻ കഴിഞ്ഞത് ഇതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരൊക്കെ ഇവരുടെ നൈല് നന്നായിട്ട് ശ്രദ്ധിക്കുമെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിലെക്കാട്ടിയും. അത് കാരണം ഒത്തിരി അങ്ങനെ കാണാൻ കഴിയും. ഇത് കണ്ടോ, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഈ നൈറ്റ് മാർക്കറ്റിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. ഡ്രസ് മെറ്റീരിയൽസും അതുപോലെ തന്നെ സ്പ്രേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ കഴിയും കേട്ടോ. അതുപോലെ തന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അങ്ങനെ എല്ലാം കഴിഞ്ഞു. നമ്മൾ ഇനിയിപ്പം ഞാനിനിയിപ്പം തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ സമയം നിങ്ങളോട് ചിലവഴിച്ചു. Thank you dears. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.